ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങളിവിടെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കാം. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഉം. നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടോ? താല്പര്യം ശരിക്കും ഉണ്ടോ? ശരിക്കും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാം. അത് ശരിക്കും ഉണ്ടെങ്കിൽ മാത്രം എടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ വീഡിയോ എന്ത് ചെയ്യാം, ഈ വീഡിയോയും പഴയ വീഡിയോസും എല്ലാം എടുത്ത് കാണാം. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരിട്ട് യൂട്യൂബ് വഴി മെമ്പർഷിപ്പ് എടുക്കാം. അപ്പോൾ നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കണമെങ്കിൽ ഒന്നും ചെയ്യണ്ട, നമ്മൾ ആ മെമ്പർഷിപ്പ് ബട്ടൺ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് കാണുന്ന ഓപ്ഷൻസ് ഇങ്ങനെ വരും. അതിൽ ഫസ്റ്റ് കാണുന്ന എൺപത്തി ഒമ്പത് രൂപയുടെ വീഡിയോസ്, ആ സംഭവം എടുക്കരുത്. ഞാനിങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ പല ആൾക്കാരും അതാണ് എടുക്കുന്നത്. എൺപത്തൊമ്പത് രൂപ കാണുമ്പോൾ ചാടിക്കയറി എടുക്കും. കാരണം അത് നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റാത്ത കൊണ്ട് അതിങ്ങനെ വെച്ചേക്കണുള്ളൂ. പക്ഷെ എൺപത്തി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾ എടുത്തിട്ട് ഒരു കാര്യമില്ല. പകരം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ മെമ്പർഷിപ്പ് എടുക്കണം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ മെമ്പർഷിപ്പ് എടുത്തിട്ട് നിങ്ങളത് അതിന്റെ സ്ക്രീൻഷോട്ട് സഹിതം എന്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കണം. അപ്പോൾ എന്റെ വാട്സപ്പ് നമ്പർ നോട്ട് ചെയ്ത് വെച്ചോളൂ, six two three five zero three eight five nine seven ഒരു നമ്പർ. രണ്ടാമത്തെ number double eight nine one four nine four zero one two. അപ്പോൾ രണ്ട് നമ്പർ ഉണ്ട്, രണ്ട് നമ്പറിലും കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ വേറെ കാര്യം എന്ന് പറയാന്ന് വെച്ചാൽ, നമ്മൾ നിങ്ങൾ ഗൾഫിൽ നിന്നാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അത് എടുത്തുകൊണ്ട് ഒരു കാര്യമില്ല, കാരണം ഗൾഫിൽ നിന്ന് ഒരുപാട് പൈസ ഈടാക്കും. പകരം കേരളത്തിലാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ മെമ്പർഷിപ്പ് എടുത്താൽ ഓക്കെ. അപ്പോൾ ഗൾഫിൽ നിന്നാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നേരിട്ട് എന്റെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. പറഞ്ഞ നമ്പർ ഞാൻ യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട്, തെറ്റാതെ എന്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വിടണം, അല്ലാതെ വെറുതെ മെസ്സേജ് അയച്ചിട്ടൊരു കാര്യമില്ല. ഓക്കെ, അപ്പോൾ എന്തിനാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്യണമെന്ന് നമുക്കറിയണ്ടേ? ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് എന്റെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തിട്ട് മെമ്പർഷിപ്പ് എടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് കോണ്ടാക്ട് ചെയ്യുക. പഴയ വീഡിയോസും ഈ വീഡിയോസും ഫുള്ളൊക്കെ എല്ലാം കണ്ടിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോവാം. ഈ tip ഈ tip നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഉപകാരപ്പെടും. നമ്മൾ തംബ്നെയിൽ കൊടുത്തതിനോട് തന്നെ നീതി പുലർത്തുന്നതായിരിക്കും എന്റെ വീഡിയോ. തംബ്നെയിൽ അത് കൊടുത്തിട്ട് മറ്റേത് വേറെ കൊടുത്തിട്ട് ഇടപാടൊന്നും നമുക്കില്ല. നേരെ പോ, നേരെ വാ. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞ ഒരു tip അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് യൂസ്ഫുൾ ആവും. അത് വേറൊന്നുമല്ല, നിങ്ങൾ ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ നിങ്ങളുടെ പാർട്ട്ണറായിട്ട് എങ്ങനെയാണ് ബന്ധം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ.
നിങ്ങളുടെ ബന്ധം അങ്ങനെ ഗാഢാണോ? ഡെയിലി ഉണ്ടോ? ഇല്ല. ആഴ്ചയിൽ ഇപ്പോൾ ആറ് ദിവസം ജോലി ചെയ്തിട്ട് ഏഴാമത്തെ ദിവസം വിശ്രമിക്കുന്നു പറഞ്ഞ പോലെ ഏഴാമത്തെ ദിവസം ഉണ്ടോ? ഇല്ല. മാസത്തിലോ ഒന്നോ രണ്ടോ? ഇല്ല. അതെന്ന് വെച്ചാലേ നമ്മുടെ പാർട്ട്ണറിനെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മളോടൊരു ഒരു ഇഷ്ടക്കുറവ് തോന്നും, ഇഷ്ടക്കുറവോ താല്പര്യമില്ലായ്മയൊക്കെ തോന്നും. സോ അപ്പം നമ്മൾ ചില ഗേൾസ് അത് തുറന്ന് പറയില്ല, മനസ്സിലിട്ട് നടക്കും. സോ ഇത് പാർട്ട്ണറിനോട് തുറന്ന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമുള്ളൂ. എന്താ ചേട്ടാ നമ്മളോട് എന്താണ് ഒരു താല്പര്യക്കുറവ്, എന്താ അതിന്റെ കാരണം, അതൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയാൽ തീരുന്ന പ്രശ്നമുള്ളൂ. പക്ഷെ നമ്മൾ മിണ്ട മിണ്ടാതെ ഊതി പെരുപ്പിച്ച് ഇങ്ങനെ വെച്ച് പ്രശ്നങ്ങളിലേക്ക് പോകും. നേരെ തിരിച്ചു ഗേൾസിനാണെങ്കിലും ബോയ്സിനാണെങ്കിലും എല്ലാം ഒരുപോലെ. ഇപ്പോൾ പൊതുവേ എല്ലാവരും പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി വേണമെന്നാ. ഇത് ഡെയിലി ഉണ്ടെങ്കിൽ അതൊരു എന്റർടൈൻമെന്റ് അല്ലേ, അതിങ്ങനെ മാറ്റി വെക്കേണ്ട ഒരു കാര്യമല്ല. സോ നമ്മുടെ മനസ്സിനും ശരീരത്തിനും എനർജി ഉണ്ടാവാനും ആ നമ്മളോടൊരു പരിഗണന ഉണ്ടല്ലോ, ആ ഒരു ചിന്തയും നമ്മളെ വിട്ടു നമ്മളാണ് ബെറ്റർ എന്നിട്ട് നമ്മളെ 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 തന്നെയാണ് അത് മനസ്സിൽ നടക്കുന്നത്. നമുക്ക് പറയാൻ പറ്റൂല. എന്നാലും എന്താ വെച്ചാൽ പ്രത്യേകമായിട്ട് നമ്മുടെ ശരീരത്തിന് അത് ആവശ്യമാണ്. നമ്മുടെ ശരീരം അത് ആവശ്യപ്പെടുന്നുണ്ട്, നമ്മളത് തിരിച്ചറിയാതെ പോകുന്നു. ചെറിയ ചെറിയ അടയാളങ്ങളൊക്കെ കാണിക്കും ഇല്ലാതെ വരാൻ നേരത്ത്. എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്ന ഫുഡ് ഒരു ദിവസം വെച്ച് നിർ നിർത്തുകയോ കുറേ നാൾ കഴിഞ്ഞ് കഴിക്കുമ്പോഴോ ആ ഒരു ഫീൽ ഉണ്ടാവില്ലേ? അതുപോലെ നമ്മുടെ ശരീരത്തിന് അത് ആവശ്യപ്പെടുന്നുണ്ട്. ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം അല്ലേ? അപ്പോൾ ഇതെല്ലാം തുറന്ന് പാർട്ട്ണറിനോട് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇത് പാർട്ട്ണറാണ് നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ കൂടുതലും പെണ്ണുങ്ങൾ എക്സ്പ്രസ് ചെയ്യാറില്ല. അപ്പം നിങ്ങൾ എക്സ്പ്രസ് ചെയ്യണം. എന്ത് ചെയ്യണം? ബോയ്സ് എക്സ്പ്രസ് ചെയ്യണം. സോ ഡെയിലിയാണ് നല്ലത്, ഡെയിലിയാണ് ഏറ്റവും ബെറ്റർ. നമ്മുടെ ശരീരത്തിനും എന്താ മനസ്സ് മനസ്സിനൊരു സന്തോഷവും അതുപോലെ തന്നെ മനസ്സിനൊരു കുളിർമയും ശരീരം ഓക്കെ, മെന്റലി എല്ലാം ഓക്കെ ആവും. അത് ഡെയിലി വേണം. അപ്പോൾ ചെയ്യുക, അതാണ് ബെറ്റർ. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി മെസ്സേജ് അയക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്.